ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമുക്കിന്ന് വ്യാഴാഴ്ചയായിട്ട് മെയിൻ്റെനൻസ് ആയിട്ട് ഗെയിമൊക്കെ ഓപ്പൺ ആയിട്ട് എനിക്ക് ലൈവ് വരാൻ പറ്റിയില്ല. ഇന്നലെ റയലിൻ്റെ കളിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. സോ അത് കഴിഞ്ഞിട്ട് കിടന്ന കുറച്ച് ടൈമായിട്ടോ. സോ അതുകൊണ്ടാണ്. സോ പത്ത് എം ബിയുടെ ഡൗൺലോഡ് ഉണ്ട്. സോ എന്തൊക്കെ നമുക്കിന്ന് വന്നിട്ടുണ്ട് നമുക്ക് എന്തായാലും നോക്കി നോക്കാം കേട്ടോ ഗൈസ്. സോ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും റയൽ ജയിച്ച് ക്വാർട്ടറിൽ കയറിയിട്ടുണ്ട്. ആഴ്സണലാണ് എതിരാളി. സോ ഇപ്രാവശ്യം ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ആരായിരിക്കും, ആരെ കപ്പടിക്കും, ജസ്റ്റ് താഴെ കമൻറ്റ് കിട്ടോ. ഏ നാഷണൽ അറ്റാക്കേഴ്സ് ഗൈസ്, എംബാപ്പ ഉണ്ട്, ലിറോയ്സന ഉണ്ട്, പിന്നെ അതായത് ബരേല. സോ മൂന്ന് നാഷണൽ അറ്റാക്കേഴ്സിൻ്റെ ഷോർട്ട് ടൈം കാർഡ് വന്നിട്ടുണ്ട് കേട്ടോ. സോ പൊളിച്ചു, ഒന്നും പറയാനില്ല. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു, കാരണം ഇതിൻ്റെ റൂമറും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഈ മൂന്ന് കാർഡ്സിന് മുന്നേ തിങ്കളാഴ്ച വന്ന ഡേവിഡ്സിൻ്റെ, റിവാൾഡോയുടെയും ബെക്കാമിൻ്റെയും കാർഡാണ്. ഓക്കെ, പതിനായിരം login bonus, selection contract, European team into one international. എടാ ഷോർട്ട് ടൈമിൻ്റെ ആണോ? എന്തായാലും കളക്ട് ചെയ്യുക. എന്താ സംഭവം നോക്കാം. ഞാനിപ്പോൾ എണീച്ചുള്ളൂ കുറച്ച് നേരം മുന്നേ. സോ കോൺട്രാക്റ്റിൽ പോവാം. ഓക്കെ, ഷോർട്ട് ടൈം കാർഡിൻ്റെ ഫ്രീ, ഇത് നാഷണൽ അറ്റാക്കേഴ്സ് ഉണ്ടോ. സോ ഇതാണ് നമുക്ക് വന്നിരിക്കുന്ന ഷോർട്ട് ടൈം കാർഡ്. സോ ഇതിൽ എംബാപ്പ ഉണ്ട്, ഇരുപത്താറാം വയസ്സത്തെ ഇപ്പോൾ തന്നെയാണ്. ഗോൾ പോച്ചറാണ്, നല്ല സ്റ്റാറ്റ്സ് ഉണ്ടാവും, എംബാപ്പയാണ് അറിയാലോ. സോ ഡബിൾ ടച്ച് ചൂപ്പ് ടേൺ ഉണ്ട്, പക്ഷേ കുഴപ്പമില്ല. Long range shooting, long range curler ഉണ്ട്, ബ്ലിറ്റ്സ് കേൾ, ബ്ലിറ്റ്സ് കേൾ എംബാപ്പയാണ് കേട്ടോ. എൻ്റെ മുത്തെ പൊളിച്ചു, ഒന്നും പറയാനില്ല. ബ്ലിറ്റ്സ് കേൾ എംബാപ്പയാണ്, അത് എന്തായാലും പെടയി. ഓക്കെ, സോ കിടിലം കാർഡ് തന്നെയാണ്, ഒന്നും പറയാനില്ല കേട്ടോ. പിന്നെയൊക്കെയാണ് നമുക്ക് ബരേലയാണ്, എ എം എഫ് ഹോൾ പ്ലെയറാണ് ബരേല. കുഴപ്പമില്ല, സ്റ്റാറ്റ്സ് എന്തായാലും ഷോർട്ട് ടൈം കാർഡാണ്, എന്തായാലും ഉണ്ടാവും. പിന്നെ ഫ്രീ കാർഡല്ലല്ലോ, അതുകൊണ്ട് എന്തായാലും long range curler, long range shooting, first time shot, one touch pass, through passing, cross specialist അല്ല pin point crossing, phenomenal pass, track back, interception, blocker. So എല്ലാം ഉണ്ട് കേട്ടോ ആൾക്ക് സ്കില്ലും. പിന്നെ നമ്മുടെ ലിറോയ്സനെയാണ്, ലിറോയ്സനെ വന്നിരിക്കുന്നത് ക്രോസ് സ്പെഷ്യലിസ്റ്റ് ആയിട്ടാണ്. കുഴപ്പമില്ല, സ്റ്റാറ്റ്സ് ഉണ്ട്. എൻ്റെ കയ്യിൽ മറ്റേ കാർഡിൻ്റെ ലിറോയ്സനെ ഒരു രക്ഷയില്ല, കിടിലാണ് കേട്ടോ, ഒന്നും പറയില്ല, അത്ര പുളി കാർഡാണ്. എടുക്കേണ്ടവരെടുത്തോ, അത്ര ഞാൻ പറയുള്ളൂ. സോ ഡബിൾ ടച്ച് ഉണ്ട്, സോൾ കൺട്രോൾ ഉണ്ട്, മൂവ്മെൻറ്റ് ആൻഡ് ഡ്രിബ്ലിംഗ് പറഞ്ഞ സ്കില്ലിലാണോ വന്നിരിക്കണത്. അപ്പോൾ long range curler, dipping shot, long range shooting, first time shot, one touch shot, outside curler, pin point cross. So movement dribbling പറഞ്ഞിട്ടുള്ള ഒരു എബിലിറ്റിയിലാണ് ആൾ വന്നിരിക്കുന്നത് ലിറോയ്സനെ. സോ കിടിലം കാർഡന്നെയാണ് ലിറോയ്സനെ. ഒരു എപ്പിക് ലെവൽ പെർഫോമൻസാണ് എൻ്റെ സാധാ കാർഡിന് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യം ഇനി ആലോചിക്കണ്ടല്ലോ, കിടിലായിരിക്കും. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും കോയിൻ കുറഞ്ഞ റേറ്റിൽ I O S യൂസേഴ്സിന് വേണമെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഗ്രൂപ്പിൽ കയറിയാൽ മതി. ഗ്രൂപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും അടിയിൽ കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഇതിലുണ്ടായിരിക്കും, കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കയറി നോക്കിയാൽ മതി കേട്ടോ, അവിടെ ഉണ്ടായിരിക്കും. ഓക്കെ, ഓക്കെ, ഇതെന്നാലും അവിടെ കഴിഞ്ഞ് പ്ലെയർ ഓഫ് the വീക്കാണ് guys. Player of the week നോക്കുമ്പോൾ ഗുയിക്കിറിസ് വന്നിട്ടുണ്ട്, ലൂയിസ് ടൈസ് വന്നിട്ടുണ്ട്, പൊളിസിക്ക് വന്നിട്ടുണ്ട്, ചെൽഹനള്ളു, ലുക്കാക്കു, പിന്നെ ഏതാ ജോ പോൾ വാൻ എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ വന്നിട്ടുണ്ട്, ഹക്സനോടെ വന്നിട്ടുണ്ട്, സിറ്റിയുടെ മോളടിച്ചല്ലേ, കുക്കറേല വന്നിട്ടുണ്ട്, എംബ്രബറി, മാത്യു റായൻ, ഡിറോൺ. സോ ഇത്രയും പ്ലേയേഴ്സാണ് വന്നിരിക്കുന്നത്. അത്ര പൊലിവില്ല കേട്ടോ ബാക്ക്, എന്നാലും കുഴപ്പമില്ല. ആവറേജ്, ബിലോ ആവറേജ് വേണമെങ്കിൽ പറയാം. ചെൽഹനള്ളൊക്കെ ഉണ്ട്, ബട്ട് ആൾക്കാർ യൂസ് ചെയ്യണ കുറവാണ് അവനൊക്കെ, കുഴപ്പമില്ല. അടുത്ത പ്ലെയർ ഓഫ് the നമ്മുടെ ഇത് യു സി എല്ലിനാണ് വന്നിരിക്കുന്നത്. സോ റൈസിൻ്റെ ഒരു C M F card box to box വന്നിട്ടുണ്ട്, ഹാരിക്കേൻ ഡീപ്പ് ലൈൻ ഫോർവേഡ് വന്നിട്ടുണ്ട്, മെൻഡിസ് സലേനെ പോക്കറ്റിലിട്ടായിരുന്നു അത് വന്നിട്ടുണ്ട്. പിന്നെ ടിമ്പർ റൈറ്റ് ബാക്ക് വന്നിട്ടുണ്ട്, അറ്റാക്കിംഗ് ഫുൾ ബാക്ക്. സോ ചെക്കൻ അടിപൊളിയായിട്ട് ഇവൻ്റെ ഡിഫെൻസീവ് എബിലിറ്റി അടിപൊളിയാണ് കണ്ടോ. അറ്റാക്കിംഗ് ഫുൾ ബാക്ക് ആണെങ്കിലും അങ്ങോട്ട് കയറി പോവില്ല, നല്ല ബക്കറ്റ് കുണ്ടേ ലെവൽ പെർഫോമൻസ് ഒക്കെ പറയാം. പിന്നെ നമ്മുടെ റോഡ്രിഗോ വന്നിട്ട് ഗൈസ്, ഹോൾ പ്ലെയർ ആണ്. Double touch, six zero five, long range shooting, acrobatic ഫിനിഷിങ്ങോ, come on come on, കുഴപ്പമില്ല, നല്ല തന്നെയാണ്. സിസ്നി വന്നിട്ട് ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല, ബെൻഫിക്കയുടെ ഒപ്പം സേവ്സ്. പിന്നെ ഇന്നലെ പിന്നെ പുഷ്പം പോലെ ജയിച്ച്. പിന്നെ നമ്മുടെ ആർസ് ഹാക്കൺ മറ്റേ ലിലീത്തെ പ്ലെയറാണ്, ഐസ്ലാൻഡുകാരൻ. പിന്നെ എലിയോട്ട് വന്നിട്ട് ഇറങ്ങിയപ്പനെ ഒന്ന് ഗോളടിച്ചല്ലേ, പിന്നെ വരാണ്ടിരിക്കും. പിന്നെ മിങ്സ് വന്നിട്ട് മെൻഡി വന്ന്, ഓ മെൻഡിയുടെ ഒക്കെ റെയറാട്ടോ, ഡിഫെൻസീവ് ഫുൾ ബാക്ക് കാർഡാണ് കേട്ടോ. മെൻഡി നല്ല ഡിഫെൻസീവ് എബിലിറ്റിയുള്ള പ്ലെയർ അറിയാലോ. സോ ലെഫ്റ്റ് ബാക്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു മുതൽക്കൂട്ടായിരിക്കും കിട്ടിയെങ്കിൽ. ബട്ട് കോസ്റ്റക്കോട്ടുള്ളവർക്കൊന്നും വലിയ ഇതുണ്ടാവില്ല, ബട്ട് മെൻഡി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ കിട്ടിയിട്ടുണ്ടെങ്കിൽ. മിങ്സ് പിന്നെ എസർ സെർബി സെർബിയൊക്കെ കുറേ കാലത്തിന് ശേഷം ഗെയിമിൽ തന്നെ വരുന്നത് തോന്നുന്നുണ്ട്. സോ ഇത്രയും പ്ലേയേഴ്സാണ് വന്നിരിക്കുന്നത്, വേറെ ഒന്നുമില്ലേ. ഏ എടാ short short national team to contract signing ആണ്. സോ നമുക്ക് മറ്റേ എപ്പിക്കൊക്കെ വന്നില്ലേ സൈൻ ചെയ്യാൻ, ഷോർട്ട് ടൈം കാർഡ് വന്നിട്ട്, അല്ല ഷോർട്ട് ടൈം അല്ല സോറി ഫ്രീ കാർഡ് വന്നിട്ട്. സോ അതുപോലെ ഒരു സംഭവമാണ് നമുക്കിപ്പോൾ കൊണ്ടുവന്നിട്ട് കൊണാമി. സോ ഇതിൽ നമ്മുടെ ബാസ് പിന്നെ തരാ ബാസ്റ്റണി വന്നിട്ട് ഗൈസ്, ബാസ്റ്റണി ബിൽഡപ്പ്. സോ കോൺട്രാക്ട് ടിക്കറ്റിൻ്റെ വീഡിയോ നമ്മൾ വേറെ ചെയ്യണതായിരിക്കും. സോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കിടിലാണ്, ഫ്രീ ടു പ്ലേയേഴ്സിന് കിടിലായിട്ട് കളിപ്പിക്കാൻ പറ്റിയ കാർഡ്സാണ് എന്തായാലും ഷോർട്ട് ടൈമായിട്ട് ഫ്രീ ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. സോ ഇതൊന്ന് ആരെ എടുക്കണം എങ്ങനെ എടുക്കണം ജസ്റ്റ് താഴെ ഞാൻ എന്തായാലും പറയാം, ഒരു വീഡിയോ ആയിട്ട് തന്നെ പറയാം. നാബ്രി ഉണ്ട്, മൗനി, അയ്യോ ഇവൻ ഡീപ്പ് ലൈൻ ആവും, അല്ല ഗോൾ പോച്ചർ തന്നെയാണ് കേട്ടോ മൗനി, ഗോൾ പോച്ചറാണ് പൊളിച്ച് എൻ്റെ മുത്ത്. പിന്നെ ഹൊവാക് ഹീച്ചൻ, അമ്മറാബട്ട്. സോ ഒരു കിടിലൻ പെടിയിട്ടോ കൊണാമി പൊളിച്ചു. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, കാരണം ഫ്രീ ടു പ്ലേയേഴ്സിന് അംഗീകരിക്കാൻ തുടങ്ങിയിരിക്കണു. ഏ നല്ല രീതിയിലുള്ള ആരും പൈസ ഇറക്കണില്ല കണ്ടപ്പോൾ ഷോർട്ട് ടൈമൊക്കെ കൊണ്ടുവരാൻ തുടങ്ങിയിട്ടുണ്ട്. അതെന്തായാലും നന്നായി. സോ കിടിലൻ ഒന്നും പറയാല കേട്ടോ. സോ ബാസ്റ്റോണി ഉണ്ട്, നാബ്രി ഉണ്ട്, മൗ. എന്തായാലും ഇതിനെ കുറിച്ചൊരു വീഡിയോ വിത്ത് ഇവരുടെ സ്റ്റാറ്റ്സൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ചെയ്യണതായിരിക്കും കേട്ടോ. എന്തായാലും നാളെ മറ്റന്നായിട്ട് നമ്മൾ ചെയ്യുക, പക്കയായിട്ട് തന്നെ ചെയ്യണതായിരിക്കും. ഇവരുടെ ബെസ്റ്റ് റേറ്റിംഗ് കൊടുക്കേണ്ട പ്രോഗ്രഷനും സ്കിൽസും എല്ലാം കൂടി നമ്മൾ ചർച്ച ചെയ്തിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യണതായിരിക്കും കേട്ടോ. ഓക്കെ, പിന്നെ ഒന്നും വന്നില്ലല്ലോ. ഓക്കെ, എടാ ഇത് പൊളിച്ചൂല മുത്തേ, എന്തത് കോൺട്രാക്ട് ടിക്കറ്റ് തന്നെ വീണ്ടും. സോ ബാർക്കോല, ഉപ്പുമേ കാനോ, മാറ്റു റിഗിട്ടി, ആ ഇത് മറ്റേ ഇത് പ്ലെയറാ. പിന്നെ റൗളോ, ഇതൊക്കെ ആരാ എനിക്കറിയത്തില്ല. ഉണ്ടാവോ ഉണ്ടാവോ അടിപൊളി പ്ലെയറാ. പിന്നെ ജർമ്മനിയുടെ ജർമ്മനിയുടെയും ഫ്രാൻസിൻ്റെയും മാത്രമായിട്ട് വന്നിട്ടുള്ളൂ. ഓക്കെ, പിന്നെ ഇറ്റലിയും ഉണ്ട്. സോ ഇതൊക്കെ ഇതിന്ന് ആരെടുക്കണം നമ്മൾ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യണതായിരിക്കും. സോ അതായിരിക്കും ഒന്നുകൂടി ബെറ്റർ എനിക്ക് തോന്നുന്നത്. കാരണം ഇതിങ്ങനെ വെറുതെ നോക്കിയിട്ട് കാര്യമില്ല, ഇവരുടെ സ്റ്റാറ്റ്സും കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് അറിയില്ല. ഇനി നമ്മളിത് ബെസ്റ്റ് പ്രോഗ്രഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മൾ വീഡിയോ ചെയ്യുക, അതായിരിക്കും നല്ലത്. ഓക്കെ, സോ എന്തായാലും കൊണാമി നമുക്കെന്തായാലും അത്യാവശ്യം മെച്ചപ്പെട്ടൊരു സംഭവം കൊണ്ടുവന്നുണ്ട് ഇപ്പോൾ. So happy for that. എല്ലാവരും എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ കൊണാമിയുടെ ഇന്ന് കൊണ്ടുവന്നത് എങ്ങനെയുണ്ടെന്ന്. പിന്നെ നമ്മളുടെ പാക്കിലൊന്നും ന്യൂ ഒന്നും വന്നിട്ടില്ല. അന്ന് വന്ന ഇൻസാഗിനാണ്. ബട്ട് ബഡ്ജറ്റ് ഫ്രണ്ട് അല്ല, ആയിരത്തി അഞ്ഞൂറ് കോയിൻ ആ മാനേജറിന് വേണ്ടി മാത്രം എടുക്കണായിട്ട് നല്ലത് ഗോ ഫോർ മൗറീനോ എന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ജപ്പാൻ യൂസേഴ്സിന് മറ്റേ ടൈപ്പ് ഇവൻറ്റ് വന്നിട്ടുണ്ട്, ഷീൽഡ് ചാമ്പ്യൻഷിപ്പ് പോലെ. അതെന്തായാലും ജപ്പാൻ യൂസേഴ്സ് ആണെങ്കിൽ ജസ്റ്റ് കളിച്ചോ. ഞാൻ മറ്റേ അക്കൗണ്ടിൽ ജപ്പാൻ യൂസറായിരുന്നു. ഓക്കെ, സോ ഇരുന്നൂറ് പോയിൻ്റ് അറിയാലോ, അല്ല അമ്പത് പോയിൻറ്റ് ഇത് വന്നിട്ടുണ്ട്. പിന്നെ മറ്റേ തിങ്കളാഴ്ച വന്നതാ. പിന്നെ ഇതിൽ ഇതില്ല സ്കിൽ ടോക്കനാ. ഓക്കെ, ഇത് പ്ലെയർ ഓഫ് the വീക്കിൻ്റെ യു സിയിൽ കറക്കണമെങ്കിൽ അത് കളിച്ചാൽ മതി. അതുപോലെ തന്നെ സാധാ കിട്ടണമെങ്കിൽ പ്ലെയർ ഓഫ് the week അറിയാൻ ഇത് കളിച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ചെയ്താലാണ് മറ്റേ സാധനം കിട്ടുള്ളൂ കേട്ടോ. ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ചെയ്യണം. മറ്റേതുപോലെ തന്നെ മിഷീൻസിൽ പോവുക, ഒബ്ജക്റ്റീവ്സ് എടുക്കുക, ഇതിൽ ചെക്ക് ചെയ്യുക. എന്നിട്ട് ഓക്കെ, ആദ്യം ലോഗിൻ ബോണസിൻ്റെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം കറക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ലാസ്റ്റ് ആയിരിക്കും നമുക്ക് മറ്റേ സാധനം ഷോർട്ട് ടൈമിൽ നിന്ന് എടുക്കാൻ പറ്റും. ഓക്കെ, മറ്റേതുപോലെ തന്നെ പതിനാ പതിനഞ്ച് ദിവസമൊക്കെ കഴിയണം എന്നുണ്ടെങ്കിൽ. ഓക്കെ ഓക്കെ അതുപോലെ തന്നെ ലോഗിൻ ഇത് കിട്ടും. പിന്നെ എ ഐ മാച്ചസ് കളിക്കണം കേട്ടോ ഇത് കിട്ടണമെങ്കിൽ. സോ എ ഐ മാച്ചസ് കളിച്ചാൽ മതി. ജസ്റ്റ് ചലഞ്ചിൽ പോയി കഴിഞ്ഞാൽ ഇതിലേതെങ്കിലും എണ്ണം. ഓക്കെ, ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾ കളിച്ചിട്ട് പോയിൻറ്റ്സ് ഉണ്ടാക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അത് പ്ലെയറിനെ എടുക്കാനുള്ളത് കിട്ടും, ഓപ്പൺ ആവും. അത്ര തന്നെ ഉള്ളൂ, വേറൊന്നുമില്ല. സോ ഗെയിമിൽ ഇപ്രാവശ്യം വന്നിക്കണ കുഴപ്പമില്ല. എന്തായാലും ഞാനൊരു എട്ട് എട്ട് കൊടുക്കും പത്തിൽ. ഇപ്രാവശ്യം കൊണാമി കൊണ്ടുവന്നതിന് എട്ട്, ആ എട്ടര കൊടുക്കുകയാണെങ്കിൽ. കാരണം കുറേ നാളിന് ശേഷമാണ് ഫ്രീ ടു പ്ലേയേഴ്സിന് ഇങ്ങനെ അവസരം കൊടുക്കുന്നത്. ഞാനൊക്കെ ഫ്രീ ടു പ്ലെയറായ നേരത്ത് ഒരു കോപ്പം തന്നിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഇപ്പോൾ തന്നിട്ടുണ്ട്. പിന്നെ റാങ്ക് പുഷും കാര്യങ്ങളും ലൈവൊക്കെ വരണതായിരിക്കും. ഇന്നലെ തല വേദനിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് വരാണ്ടിരുന്ന്. കറൻ്റ്ലി കുഴപ്പമില്ലാത്ത പൊസിഷനിലാണ്. ഓക്കെ, സോ ഗൈസ്, എന്തായാലും ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. അതുപോലെ തന്നെ ഇനി തിങ്കളാഴ്ച വരാൻ പോകുന്ന എപ്പിക് കാർഡ്സ് ആയിരിക്കും മിക്കവരും ഇപ്പം നോക്കുന്നുണ്ടാവുക. സോ അത് നമ്മുടെ European midfielders, national midfielders. Okay, so അതിൽ വരാൻ പോകുന്ന പറഞ്ഞാൽ ഫിഗോയാണ്. ഫിഗോയുടെ കാർഡ് വരുന്നുണ്ട് ഗൈസ്. പിന്നെ വരാൻ പോകുന്നത് സ്കോൾസ്, ഇംഗ്ലണ്ടിൻ്റെ, പോർച്ചുഗലിൻ്റെ ഫിഗോ, ഇംഗ്ലണ്ടിൻ്റെ സ്കോൾസ്. പിന്നെ നമ്മുടെ ഡ്രാഗൺ സ്റ്റൊജിക്കോവ് മിഡ്ഫീൽഡറാണ്. ഓക്കെ, മറ്റേ സ്റ്റോയിക്കോവ് അല്ല കേട്ടോ, സ്റ്റൊജിക്കോവ് പറഞ്ഞ പ്ലെയർ മുമ്പ് വന്നിട്ടുണ്ട് ആ പ്ലെയറിൻ്റെ കാർഡിനെ. സോ അല്ല, ഈ അത് മാനേജർ ആവുന്നുണ്ട് സ്റ്റൊജിക്കോവ് വന്നത്. ഓക്കെ, ആ മാനേജറിനെയാണ് കേട്ടോ ഈ സാധനം. സോ എന്തായാലും ഈ മൂന്ന് കാർഡ്സാണ് ഇനി തിങ്കളാഴ്ച വരാൻ പോകുന്നത്. സോ നിങ്ങൾക്ക് എന്തായാലും കോയിൻ കുറഞ്ഞ റേറ്റിൽ വേണമെങ്കിൽ പർച്ചേസ് ചെയ്യണവരാണെങ്കിൽ ഐഫോൺ യൂസേഴ്സിൻ്റെ കാര്യമായിട്ട് പറയണേ, ആൻഡ്രോയിഡ് നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ലേ. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളുടെ ഗ്രൂപ്പ് ജോയിൻ ചെയ്യുന്നത്, ഗ്രൂപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളും നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. സോ ജസ്റ്റ് കയറി ജോയിൻ ചെയ്യാം കേട്ടോ. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. സോ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക. സോ ഇനി നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണതായിരിക്കും. സോ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്. സോ കുറച്ച് കൂടുണ്ടല്ലേ, കുറയ്ക്കാം.